Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കാലവർഷം ജൂൺ മാസം പിന്നിട്ടപ്പോൾ സംസ്ഥാനത്ത് ഇരുപത്തി അഞ്ച് ശതമാനം മഴക്കുറവെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. അതേസമയം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ മഴലഭ്യത ഇത്തവണ ജൂണിൽ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും മറ്റു അന്താരാഷ്ട്ര കാലാവസ്ഥാ ഏജൻസികളും ഈ വർഷം ജൂണിൽ സാധാരണ തോതിൽ മഴ ലഭിക്കുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും സാധാരണ അളവിൽ ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇവരുടെയൊക്കെ പ്രവചനങ്ങൾ അസ്ഥാനത്താക്കി മഴയിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ സംസ്ഥാനത്ത് അറുപത് ശതമാനം മഴക്കുറവുണ്ടായിരുന്നു. ഈ വർഷം ജൂൺ അവസാന വാരം വരെ അൻപത് ശതമാനത്തോളം മഴക്കുറവുണ്ടായിരുന്നു. എന്നാൽ സൊമാലി ജെറ്റ് സ്ട്രീം പ്രതിഭാസം ശക്തിപ്പെട്ടതോടെ സംസ്ഥാനത്ത് മഴ ശക്തമായി. ഇതാണ് മഴക്കുറവിനെ ഒരു പരിധിവരെ നികത്തിയത്. ഇത്തവണ ഏറ്റവും കൂടുതൽ മഴക്കുറവുള്ള ജില്ല വയനാടാണ്. ഇടുക്കി, എറണാകുളം ജില്ലകൾ തൊട്ടുപിന്നിലുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ സാധാരണ മഴ ലഭിച്ചു. അതേസമയം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ജൂണിൽ മെച്ചപ്പെട്ട മഴയാണ് സംസ്ഥാനത്ത് ലഭിച്ചിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ശതമാനം കുറവാണെങ്കിലും രണ്ടായിരത്തി ഇരുപതിനു ശേഷം ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഈ വർഷമാണ്. അഞ്ഞൂറ്റി മുപ്പത്തിയാറ് മില്ലിമീറ്റർ മഴയാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. അറുപത് ശതമാനം മഴക്കുറവ് രേഖപ്പെടുത്തിയ കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അറുപത് മില്ലിമീറ്റർ മാത്രമാണ് ലഭിച്ചിരുന്നത്. സംസ്ഥാനത്ത് ജൂണിൽ ലഭിക്കേണ്ട സാധാരണ മഴ അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മില്ലിമീറ്ററാണ്. രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം ഇതുവരെ ഈ അളവിൽ എത്തിയിട്ടില്ല. സമീപ വർഷങ്ങളിൽ ജൂണിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്, ആയിരത്തി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ. പ്രളയവർഷമായ രണ്ടായിരത്തി പതിനെട്ട് എഴുന്നൂറ്റി അൻപത് മില്ലിമീറ്ററായിരുന്നു ലഭിച്ചിരുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.